ആരോഗ്യകരമായ ദാമ്പത്യ ജീവിതം ലക്ഷ്യമിട്ടുകൊണ്ട് വിവാഹത്തിന് മുമ്പുള്ള ആരോഗ്യ പരിശോധന നിർബന്ധമാക്കാൻ ഒരുങ്ങുകയാണ് ബഹ്റൈൻ. നിലവിൽ ബഹ്റൈനിലെ നിയമം പകർച്ചവ്യാധികളിലും പാരമ്പര്യ രോഗങ്ങളിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിവാഹത്തിനൊരുങ്ങുന്ന ദമ്പതികൾക്ക് പാരമ്പര്യ പകർച്ചവ്യാധികൾ, മാനസികാരോഗ്യം, നിയമവിരുദ്ധമായ മയക്കുമരുന്നുകളുടെ ഉപയോഗം എന്നിവ കണ്ടെത്താനുള്ള പരിശോധനകൾ നിർബന്ധമാക്കാനാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ആവശ്യമെങ്കിൽ കൂടുതൽ പരിശോധനകൾ കൂട്ടിച്ചേർക്കാൻ ആരോഗ്യമന്ത്രിക്ക് നിയമം അധികാരം നൽകുകയും ചെയ്യുന്നു. കൂടാതെ വിവാഹത്തിനു മുമ്പ് പരിശോധനകൾ പൂർത്തിയാക്കി എന്നുറപ്പുവരുത്തേണ്ടത് വിവാഹ രജിസ്ട്രാർമാരുടെ ചുമതലയായിരിക്കും. ഡോക്ടർമാർ ദമ്പതികൾക്ക് ആവശ്യമായ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകണം. ബഹ്റൈൻ കൗൺസിൽ ഓഫ് റെപ്രസെന്റേറ്റീവ്സിലെ സേവന സമിതിയാണ് ഈ ബിൽ പരിഗണിക്കുന്നത്. ഇത്തരത്തിലുള്ള അറിയിപ്പുകൾക്ക് പുറമെ Me Friend യൂസേഴ്സിന് മാത്രമായി എക്സ്ക്ലൂസീവ് ഓഫറുകളും ബഹ്റൈനിലെ അപ്ഡേറ്റുകളും അലേർട്ടുകളും നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഹെൽപ്പ് മീ സെഷനും തുടങ്ങി നിരവധി ഫീച്ചറുകളാണ് ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വൈകണ്ട, ഇന്ന് തന്നെ Me Friend app download ചെയ്യൂ.